നമസ്കാരം. ഇത്തവണത്തെ ഓണം റിലീസുകളിൽ മികച്ച പ്രീ റിലീസ് ശ്രദ്ധ നേടിയെത്തിയ ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ടോവിനോ തോമസ് നായകനായ എ ആർ എം അഥവാ ajayante randam moshanam. ടോവിനോയുടെ കരിയറിലെ അൻപതാമത്തെ ചിത്രം എന്നത് കൂടി ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സവിശേഷതകൾ എണ്ണി പറയുമ്പോൾ ടോവിനോയുടെ അമ്പതാമത്തെ ചിത്രം എന്ന് എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ട്രിപ്പിൾ റോളിലാണ് ടോവിനോ എത്തുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ത്രീ ഡിയിലും ഈ ചിത്രം കാണാമെന്നതും കാണികളെ ആവേശഭരിതരാക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ്. ആദ്യ ദിനം മികച്ച അഭിപ്രായം നേടി സ്വന്തമാക്കിയ ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പനയുടെ കണക്കാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ തന്നെ വിറ്റ ടിക്കറ്റുകളുടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ എല്ലാവരും ഞെട്ടിക്കുകയാണ്. തൊണ്ണൂറ്റിനാലായിരത്തിലധികം ടിക്കറ്റുകളാണ് ഒറ്റ ദിവസത്തിന് ബുക്ക് my ഷോയിലൂടെ മാത്രം ചിത്രം വിറ്റിരിക്കുന്നത്. ഓണം സീസൺ ആരംഭിക്കുമ്പോൾ മോളിവുഡിനാകെ ആത്മവിശ്വാസം പകരുന്ന കണക്കാണ് ഇത്. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം മലയാളത്തിനോടൊപ്പം മറ്റു ഭാഷകളിലും ഒരേ സമയം എത്തിയിട്ടുണ്ട് എന്നതും മറ്റ് അന്യഭാഷകളെ മലയാള സിനിമയോട് അടുപ്പിക്കുന്ന കാര്യം കൂടിയാണ്. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെയാണ് ടോവിനോ അഭിനയിക്കുന്ന മൂന്ന് വേഷങ്ങളുടെ പേര്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത് സുജിത് നമ്പ്യാരാണ്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിലും നായികമാരായും എത്തുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നത് ഈ സിനിമയുടെ മാറ്റുകൂട്ടുന്നു. മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തി നിൽക്കുന്ന ജോമോൻ ടി ജോൺ ആണ് ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നതെന്ന് മറ്റൊരു പ്രത്യേകതയാണ്. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്. ടോവിനോ തോമസിന്റെ ഏറ്റവും പുതിയ പാൻ ഇന്ത്യൻ ചിത്രം എന്ന് തന്നെ നമുക്ക് അജയന്റെ രണ്ടാം മോഷണത്തെ വിശേഷിപ്പിക്കാം. ആദ്യ ദിനം ഡീസന്റ് ആയിട്ടുള്ള കളക്ഷൻ നേടിയായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു പോകുന്നത്. എന്നാൽ രണ്ടാമത്തെ ദിവസം വരുമ്പോൾ അതിനേക്കാൾ ഒരുപാട് മികച്ചതായാണ് റെസ്പോൺസ് എന്ന് പറയാം. ടോവിനോയുടെ അൻപതാമത്തെ ചിത്രമാണെന്നുള്ളത് ആരാധകരെ സംബന്ധിച്ച് കുറച്ചുകൂടി ആ ചിത്രത്തിന് ആവേശകരമാക്കുന്നു. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രമായിട്ട് പോലും ഇത്രയും അധികം പ്രേക്ഷകർ പ്രീ റിലീസിന് മുമ്പും കാത്തിരുന്നൊരുന്ന് പറയേണ്ട കാര്യമില്ല. ട്രെയിലറും ടീസറും എല്ലാം തന്നെ തകർപ്പനായി യൂട്യൂബിൽ പ്രേക്ഷകരുടെ മനം കവർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന് എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടിന് ഇറങ്ങിയ ചിത്രത്തിന് മികച്ച അഭിപ്രായം നേടി ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സോടെ തന്നെ മുന്നോട്ട് പോവുകയാണ്. മൂന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ തന്നെ ആദ്യ ദിനം ചിത്രം നേടി എന്നുള്ളത് പ്രമുഖ ട്രാക്കർമാർ പോലും സൂചിപ്പിക്കുന്ന കണക്കുകളാണ്. ചിത്രത്തിന്റെ ശബ്ദ സാന്നിധ്യം തന്നെ മോഹൻലാലുമുള്ളത് മോഹൻലാൽ ആരാധകരെ സംബന്ധിച്ച് വളരെ ഒരു കാര്യമാണ്. കോസ്മിക് വോയിസിലൂടെയാണ് മോഹൻലാൽ ചിത്രത്തിൽ സർപ്രൈസ് എൻട്രി നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ടോവിനോ തന്നെ ഇക്കാര്യം ആരാധകരെ ആ ചിത്രത്തിന്റെ റിലീസിന് മുമ്പ് അറിയിച്ചത്. മോഹൻലാലിനെ കൂടാതെ കോസ്മിക് വോയിസിലായി വിക്രം, ഡോക്ടർ ശിവരാജ് കുമാർ എന്നിവരും സിനിമയുടെ ഭാഗമാകുന്നു.
മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലാണ് ത്രീ ഡി ചിത്രം റിലീസാകുന്നത്. രണ്ട് മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റാണ് ഈ ചിത്രത്തിന്റെ ദൈർഘ്യം. ടോവിനോ ചിത്രം ഇപ്പോൾ ആവേശകരമായി തന്നെയാണ് സിനിമകളിൽ മുന്നോട്ട് പോകുന്നത്. തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സോടെ ഓടുന്ന ചിത്രത്തിന് വലിയ പ്രേക്ഷക സ്വീകാര്യത തന്നെയാണ് ഈ സമയം ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഒരു ആക്ഷൻ മാസ് അതുപോലെ തന്നെ മാജിക് പകരുന്ന ചിത്രം തന്നെയാണ് ഇതെന്ന് വിശേഷിപ്പിക്കുകയാണ് തിയേറ്ററിൽ നിറങ്ങുന്ന ഓരോ ജനങ്ങളും.